എടാ കബീറേ, എവിടെ കബീറേ? എന്നെ കാണാനില്ലല്ലോ.
ഇവിടെയൊക്കെ ഉണ്ട്.
എന്തടോ വിശേഷം?
നല്ല വിശേഷം മാഷേ.
എന്തടോ നിന്റെ വിശേഷത്തിനൊരു സുഖമില്ലാത്തത്?
ഒന്നുമില്ല മാഷേ, ഒന്നുമില്ല.
അല്ല, എന്തോ ഒന്നുണ്ട്. എന്നെ കാണുമ്പോൾ കബീർ ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്.
അത് പിന്നെ മാഷേ, അത് പിന്നെ
എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറ. പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ നമുക്ക് പരിഹരിച്ചൂടെ? പറ കബീറേ.
മാഷേ, മാഷയ്ക്ക് അറിയാലോ എൻ്റെ മോളെ അവിടെ CBSE സ്കൂളിലാണ് പഠിക്കുന്നതെന്നുള്ളത്.
അറിയാം. അതിലിപ്പോൾ എന്താ ഉണ്ടായത്?
അത് മാഷേ, എൻ്റെ മോളെ CBSE ചേർത്തതിന് ശേഷം അവൾക്കൊരു ഉണർവുണ്ടായിട്ടില്ല. അവൾക്കെന്തോ ഒരു ഭയം പോലെ. രാത്രി ഉറങ്ങുമ്പോൾ ഞെട്ടി എഴുന്നേറ്റ് കരയാ അവൾ. മാനസികമായിട്ട് എൻ്റെ കുട്ടി തളർന്നുപോയി. എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മാഷേ.
<laughs> ഇതിനാണോ ഇങ്ങനെ ടെൻഷൻ അടിച്ചെടുക്കുന്നത്? നിങ്ങളെപ്പോലുള്ളവരൊക്കെ വലിയ വലിയ ഡൊണേഷനും ഫീസും കൊടുത്ത് കുട്ടികളെ CBSE സ്കൂളിൽ ചേർക്കുമ്പോൾ നിങ്ങളെപ്പോലെയുള്ളവർ കാണാതെ പോകുന്ന ഒന്നുണ്ട്, കുട്ടികളുടെ മാനസികാവസ്ഥ. സർക്കാർ സ്കൂളുകളിലും ഇംഗ്ലീഷ് മീഡിയം ഉണ്ടായിട്ടും അതിനെ ഗൗനിക്കാതെ പണത്തിൻ്റെ മുമ്പിൽ മറ്റുള്ളവരുടെ ഇടയിൽ ഗമ കാണിക്കാനും പൊങ്ങച്ചം പറയാനും നിങ്ങൾ കാട്ടുന്ന വീമ്പിളക്കിനും ബലിയാടാവുന്നത് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. ഇത്ര അമിത നിയന്ത്രണങ്ങളില്ലാത്ത സർക്കാർ സ്കൂളിലെ കുട്ടികളെ താൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര സന്തോഷത്തിലാണ് അവർ സ്കൂളിലേക്ക് പോകുന്നത്.
അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യാ മാഷേ?
താൻ വിഷമിക്കണ്ടോ. താൻ പുല്ലിങ്കുന്ന് ALP school കണ്ടിട്ടില്ലേ?
ആ ഉണ്ട്.
നമസ്കാരം പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയ സഹപ്രവർത്തകരെ. നമ്മുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇന്നിവിടെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് CI of police Priya Ibrahim Rawther സാറിനെ സ്നേഹപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് ക്ഷണിച്ചുകൊള്ളുന്നു.
എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ നാടിനെ ലഹരി മാഫിയ വല്ലാതെ പിടിമുറുക്കിയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ ഒരു വലിയ അപകടത്തിലാണ്. പുറത്തെ കടകളിൽ നിന്ന് പോലും മിഠായികളുടെ രൂപത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് ലഭ്യമാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. അധ്യാപകർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുട്ടികളിലെ സ്വഭാവമാറ്റങ്ങളെ കൃത്യമായി വിലയിരുത്തുകയും വേണം. നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ എല്ലാ കുട്ടികളുടെയും ബാഗുകൾ രക്ഷിതാക്കൾ കൃത്യമായും പരിശോധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ സ്കൂളിലേക്ക് കുട്ടികൾ വരുമ്പോൾ കുട്ടികളുടെ ബാഗുകൾ അധ്യാപകരും ഇടയ്ക്കിടെ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ കുട്ടികൾ ലഹരിയിൽ നിന്ന് മുക്തി നേടാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ലഹരിയെ ഈ മണ്ണിൽ നിന്നും തുടച്ചു മാറ്റാൻ പ്രതിജ്ഞ ചെയ്യണം.
പ്രതിജ്ഞ. നമ്മുടെ ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവനുമാണ്. ഈ സ്കൂളിൽ, ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും, ഞാനും മറ്റുള്ളവരും എന്നു വേർതിരിവില്ല. നമ്മളെല്ലാം ഒന്നാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്കുമേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു സഹപാഠിയെയും ഒരു സഹജീവിയെയും ഉപദ്രവിക്കുകയില്ലെന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് എൻ്റെ പ്രിയ അധ്യാപകർക്കു മുന്നിൽ, എൻ്റെ കൂട്ടുകാർക്കു മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
നിന്റെ ഒരു ഒടുക്കത്തെ വലി ഒന്ന് നിർത്തുവോ? അല്ലെങ്കിലേ ശ്വാസം മുട്ടിയിട്ട് വയ്യ, അതിൻ്റെ ഇടയിൽ എൻ്റെ ഒടുക്കത്തെ ഒരു ഊത്ത്.
ഇതാ കളഞ്ഞു. എനിക്കിനി ശ്വാസം കിട്ടാക്കണ്ട. ആഞ്ഞു വലിച്ചോ. ആ മെമ്പറല്ല വരുന്നത്. ആ മെമ്പറോ?
ആ ഇരിക്കി ഇരിക്കി. എന്തൊക്കെ രാമേട്ടാ, സുഖല്ലേ?
ഓ
അല്ല, ഇന്ന് ജോലിക്ക് പോയില്ല?
നല്ല സുഖല്ല മോനെ.
അതെന്താ കാണിച്ചില്ലേ?
കാണിച്ചു, മരുന്ന് തന്നുണ്ട്.
മരുന്ന് കഴിക്ക്, അപ്പം സുഖമായിക്കോളും.
ആ ആയിക്കോട്ടെ,
ആ
മൂസാക്ക, അല്ല നിങ്ങൾ?
മെമ്പറെ,
ആ കബീറേ, ആ എന്തൊക്കെയാ?
മെമ്പറെ, എനിക്കൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നു.
ചോദിച്ചോ.
നമ്മുടെ പുല്ലുംകുന്ന് ALP സ്കൂളിൽ എങ്ങനെയുണ്ട് മെമ്പറെ? എൻ്റെ മോളെ എവിടേക്ക് മാറ്റി ചേർത്താൻ വേണ്ടിയായിരുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അത് വളരെ നല്ല തീരുമാനം, വളരെ നല്ല അഭിപ്രായം. ഇപ്പോൾ ചേലേമ്പ്രയിൽ തന്നെ നമ്പർ 1 സ്കൂളാണ്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ആർട്സ്, സ്പോർട്സ്, ശാസ്ത്രമേള ഇതെല്ലാം ചേലേമ്പ്രയിലെ മികച്ച നിലവാരം പുലർത്തുന്നതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എന്നല്ല ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഇൻഷുറൻസ് നൽകുന്നത്. മറ്റൊരു വിദ്യാലയത്തിലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവിടുത്തെ മികച്ച ഉച്ചഭക്ഷണം, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ. നിങ്ങളിവിടെ അടുത്തെങ്ങാനും പോയിരുന്നോ?
ഞാൻ എൻ്റെ കുട്ടിയെ അവിടെ ചേർത്തിട്ടുണ്ട്.
എന്തായാലും നന്നായി. വൈകിയാണെങ്കിലും നീ മാറി ചിന്തിച്ചല്ലോ. അപ്പോൾ എല്ലാം ഭംഗിയായി നടക്കട്ടെ. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ എന്നാൽ ഒന്ന് പോട്ടെ.
ശരി ശരി.
ശരി.
ശരി ശരി.
ആയിക്കോട്ടെ.
അല്ല, എന്താ കബീറ, നല്ല സന്തോഷത്തിലാണല്ലോ.
ആ,
നിന്റെ കുട്ടിയുടെ അഡ്മിഷൻ എന്തായി?
ഞാൻ എൻ്റെ കുട്ടിയെ അവിടെ ചേർത്തിട്ടുണ്ട്.
നമ്മൾ കുട്ടികളെ ഭാവി വെച്ച് ഒരിക്കലും കളിക്കരുത്. ഈ സർക്കാർ സ്കൂൾ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരൊന്നും CBSE പഠിച്ചിട്ടല്ല ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
അതെങ്ങനെ ഇല്ലാതൊക്കെ? ഇവനൊക്കെ സർക്കാർ സ്കൂൾ പറയുമ്പോൾ പുജ്ഞല്ലേ പുജ്ഞം.
ആ പുല്ലുങ്കുന്ന് ALP സ്കൂളിനെ കുറിച്ച് ഇതുവരെയായിട്ട് ഒരാൾക്കും ഒരു എതിരഭിപ്രായമില്ല.
ആ ശരിയാ.
അവിടെ നിന്റെ മകളെ സുരക്ഷിതമായിട്ട് നല്ല വിദ്യാഭ്യാസത്തോടു കൂടി എല്ലാ അറിവും കുട്ടിക്ക് കിട്ടുന്ന രൂപത്തിൽ വളരും, അതുറപ്പാ. അപ്പം എന്നാ ശരി, എന്നാ ആയിക്കോട്ടെ. ശരി.
ഓക്കെ ശരി.
ആയിക്കോട്ടെ, എന്നാ ശരി. ഇവനെ കണ്ടിട്ടെങ്കിൽ ഈ നാട് നന്നായാൽ മതി.
അതെ അതെ.
ഉപ്പ, ഞാൻ സ്കൂളിൽ പോട്ടെ?
ആ പോകാൻ നേരമായോ? പോയിട്ട് വാ മോളെ, നല്ല പഠിക്കണം കേട്ടോ.
ശരി.